ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് ഞാൻ പുതിയൊരു കൃഷി രീതിയാണ് പറയുന്നത് കേട്ടോ. അതായത് ഞാൻ ഈ saladcucumber എന്റേതായ രീതിയിലുള്ളൊരു കൃഷി ഞാനത് എ ടു ഇസഡ് കാണിക്കുകയാണ്. അതിപ്പോൾ നമുക്ക് ഗ്രോ ബാഗിലായാലും ടെറസിലായാലും ഇപ്പോൾ ബാരൽ, പോട്ട്, ഇങ്ങനെ ഏത് ഏത് മീഡിയത്തിലായാലും നമുക്ക് ഇങ്ങനെ കൃഷി ചെയ്യാം. അപ്പോൾ ഞാനാദ്യം പോട്ടിംഗ് മിക്സ്ചർ തയ്യാറാക്കുകയാണ്. അതിൻ്റെ നടുക്കായിട്ട് ഒരു കമ്പോസ്റ്റ് ബോട്ടിൽ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ആ കമ്പോസ്റ്റ് ബോട്ടിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ ചെറിയൊരു പോട്ടിൽ നാല് ചെടികൾ വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് കമ്പോസ്റ്റ് ബോട്ടിൽ നിങ്ങൾ കൃത്യമായിട്ടും ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോട്ടിംഗ് മിക്സ്ചറിൽ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ കുറച്ച് മറ്റേ നമ്മുടെ ഫെർട്ടിലൈസറൊക്കെ ചേർക്കണം. കാരണം ഇത് നമുക്ക് നാല് ചെടികൾ വയ്ക്കാനുള്ളതാണ്. പോട്ടിംഗ് മിക്സ്ചർ സാധാരണ മണ്ണ്, മറ്റേ നമ്മുടെ ചകിരിച്ചോറ്, അതുപോലെ ചാണകം, ഇത് മൂന്നും ഉണങ്ങിയ ചാണകം, ഇത് മൂന്നും ഒരേ കോമ്പോസ്റ്റിലെടുത്താണ് സാധാരണ പോട്ടിംഗ് മിക്സ്ചർ തയ്യാറാക്കുന്നത്. അപ്പം നമുക്കിതാ ഈ നാല് സാലഡ് വെള്ളരിയുടെ തൈകളാണ് നടാനുള്ളത്. അപ്പോൾ ഞാൻ നട്ടു തുടങ്ങുകയാണ്. അപ്പോൾ നടുക്കിരിക്കുന്ന കമ്പോസ്റ്റ് ബോട്ടിലിൽ നമ്മൾ ഓർഗാനിക് വേസ്റ്റുകൾ, വീട്ടിലെ ഓർഗാ ഓർഗാനിക് വേസ്റ്റുകൾ, അതായത് പച്ചക്കറി വേസ്റ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിലിടണം. നമ്മളതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുകയും വേണം. കാരണം ഈ ചെറിയ ചട്ടിക്കകത്താണ് നാല് ചെടികൾ നിൽക്കുന്നത്. അതിനുശേഷമായിട്ട് നമ്മൾ ട്രൈക്കോഡെർമയാണ് ഒഴിക്കുന്നത്. ഇതൊരു ഫംഗസാണ്. ഇത് മറ്റേ സോയിൽ ബോൺ ഡിസീസൊക്കെ എന്തെങ്കിലും വരുകയാണെങ്കിൽ അത് പ്രിവെൻറ്റ് ചെയ്യും. അതുപോലെ ഇത് ആദ്യമായിട്ട് നമ്മളിത് ഒഴിക്കുമ്പോൾ ഇത് വേരോട്ടത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ ട്രൈക്കോഡെർമ നിങ്ങൾ ആദ്യം ചെയ്യണം. അപ്പോൾ നമ്മൾ നട്ടിട്ടുണ്ട്. ദാ ഏഴ് ദിവസം പൂർത്തിയായി കഴിഞ്ഞു. കുറച്ച് വളർന്നിട്ടുണ്ട്. പന്തലൊക്കെ ഞാൻ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒഴിക്കുന്ന വെള്ളമെന്ന് വെച്ചാൽ കമ്പോസ്റ്റ് ടീയാണ്. അതായത് നമ്മുടെ വീട്ടിലെ ഈ പച്ചക്കറി വേസ്റ്റ്, അങ്ങനെയുള്ള ഓർഗാനിക് വേസ്റ്റിൻ്റെ അതിൽ നിന്ന് എടുക്കുന്ന വെള്ളം മൂന്ന് ദിവസം വെച്ചിരുന്നിട്ട് അതിന് അതിൽ നിന്ന് എടുക്കുന്ന വെള്ളമാണ് നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. പതിനഞ്ച് ദിവസമായിട്ടുണ്ട്. കുറച്ചും കൂടെ വളർന്ന് ഞാൻ പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കമ്പോസ്റ്റ് പിറ്റ് ആ ബോട്ടിൽ, കമ്പോസ്റ്റ് ബോട്ടിൽ നിറച്ചുകൊണ്ടേയിരിക്കണം കേട്ടോ. അതങ്ങ് താന്ന് താന്ന് പോകും. നമ്മൾ ആ ട്രൈക്കോഡെർമയും കൂടെ ഒഴിച്ചതുകൊണ്ട് അത് താന്ന് താന്ന് പോകും. അതുപോലെ നമ്മൾ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ സ്യൂഡോമോണസ് കൊടുക്കണം. സ്യൂഡോമോണസ് എന്ന് വെച്ചാൽ അറിയാമല്ലോ, ഒരു ബയോ ഫെർട്ടിലൈസറാണ്. പ്ലാന്റ് ഗ്രോത്തിനൊക്കെ വളരെ നല്ലതാണ്. അത് ബാക്ടീരിയയാണ്. പക്ഷേ ട്രൈക്കോഡെർമ കൊടുത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ സ്യൂഡോമോണസ് കൊടുക്കാവൂ. ഈ വെള്ളം തന്നെ, വേറെ വെള്ളം ഒഴിക്കുന്നില്ല. ഈ കമ്പോസ്റ്റ് ടീ തന്നെയാണ് നമ്മൾ ഒഴിക്കുന്നത്.
അപ്പോൾ ഇത് മൂന്നാഴ്ചയായിട്ടുണ്ട്, ചെറുതായിട്ട് പൂത്ത് തുടങ്ങി. അപ്പോൾ ഒരു മൂന്ന് നാലടി ഒക്കെ ഉയരം വന്നിട്ടുണ്ട്. ഞാൻ പന്തൽ പടർത്തി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഇതിൻ്റെ ഈ സക്കറെന്ന് പറയുന്നത് ഈ സക്കറുകൾ നമ്മളൊരു മൂന്നാലടി കഴിഞ്ഞിട്ടേ വളർത്താവൂ. അത് അതുവരെ അതങ്ങ് വെട്ടിക്കളയണം, അല്ലെങ്കിൽ അത് ആ ഗ്രോത്തിനെ ബാധിക്കും. അത് ഒരുപാട് ഇത് ഫസ്റ്റ് വള്ളി ഒരുപാട് വളരില്ല. അതുകൊണ്ടാണ് നമ്മൾ സക്കറിനെ വെട്ടിക്കളയുന്നത്. ഇപ്പോൾ ഇരുപത്തെട്ട് ദിവസം നാലാഴ്ച കഴിഞ്ഞിട്ടുണ്ട്, പൂത്തിട്ടുണ്ട്, നന്നായിട്ട് പൂത്തിട്ടുണ്ട്. തേനീച്ചയും വണ്ടുമൊക്കെ വരുന്നുണ്ട്, പോളിനേഷനൊക്കെ നടക്കുന്നുണ്ട്. ഇത് സൺലീഫാണ്. ഞാനത് ഇച്ചിരി കൂടെ വെ വെയിൽ കിട്ടുന്നതിന് വേണ്ടി വെട്ടിയതാണ് കേട്ടോ, അതൊന്നും വെട്ടണമെന്നില്ല. പൂ ഒരുപാട് പൂ വന്നിട്ടുണ്ട്. കൂടുതൽ ആൺപൂവാണ് വന്നത്. ആദ്യം വന്നതൊക്കെ ആൺപൂവാണ്. ആ മുപ്പത്തിയഞ്ച് ദിവസം പൂർത്തിയായിട്ടുണ്ട്. ദാ പൂക്കൾ ഒരുപാട് വന്നു. അതുപോലെ കാ പിടിക്കുന്നതിന് വേണ്ടിയുള്ള പെൺപൂവും വന്നിട്ടുണ്ട്. അതായത് പെൺപൂവാണ്. കായും ചെറിയൊരു കായും അതിൻ്റെ അറ്റത്തൊരു പൂവായിട്ട് വരും. പെൺപൂവ് ഒരുപാട് വന്നിട്ടുണ്ട്. ഒരുപാട് മുപ്പത്തഞ്ച് ദിവസം പൂർത്തിയായപ്പോഴേക്കും ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ മഴവെള്ളമൊന്നും ഏൽക്കാതിരിക്കാൻ വേണ്ടിയാണ്, മഴ ചെറിയ മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴവെള്ളമൊന്നും ഏൽക്കാതിരിക്കാൻ വേണ്ടിയാണ് കവറിട്ട് മൂടിയിരിക്കുന്നത്. കാരണം മഴവെള്ളം നിറയ്ക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. നമുക്ക് ഈ കമ്പോസ്റ്റ് ചെയ്ത് തന്നെ ഒഴിച്ചു കൊടുക്കണം. കാര്യം അത്ര ആ ഒരു ബക്കറ്റിനകത്താണ് ഈ നാലെണ്ണം വളരുന്നത്. അപ്പം നല്ല പോഷണം വേണം. അപ്പോൾ കമ്പോസ്റ്റ് ടീ ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കുകയാണ്. വീട്ടിലെ ഓർഗാനിക് വേസ്റ്റുകളെല്ലാം കൂടെ എടുത്തിട്ട് ഒരു മൂന്ന് ദിവസം വെച്ചിരിക്കുക, വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുക. അതിന് ശേഷം അതിനെടുത്ത് ഒരു കുപ്പിയിലാക്കി ഒഴിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. കുപ്പിയിലാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിത് മാത്രമാണ് ഒഴിക്കുന്നത്, അല്ലാതെ വേറെ മഴവെള്ളം അങ്ങനെ ഒരു വെള്ളവും ഒഴിക്കുന്നില്ല. അതുപോലെ എല്ലാ ആഴ്ചയിലും എന്തെങ്കിലും ബയോ ഫെർട്ടിലൈസർ നമ്മൾ കൊടുക്കണം, എല്ലാ ആഴ്ചയിലും കൊടുക്കണം. അപ്പോൾ ഇത് നാൽപ്പത്തഞ്ച് ദിവസമായിരിക്കുകയാണ്. നല്ല രീതിയിൽ വരുന്നുണ്ട്. ചെറിയ കീടങ്ങളുടെ ആക്രമണം കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വെർട്ടിസീലിയം ലക്കാനി എന്ന് പറയുന്ന ഇത് ഓർഗാനിക് പെസ്റ്റിസൈഡാണ് കേട്ടോ. ഇതൊരു ഇരുപത് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ തളിച്ചു കൊടുക്കണം. ഇതൊരു ഫംഗസാണ്. മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് മിത്രകീടങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും. അതുകൊണ്ട് ഇതിന് യാതൊരുവിധ സൈഡ് എഫക്റ്റും ദോഷങ്ങളും ഒന്നുമില്ല. അപ്പോൾ നമ്മളിത് തളിച്ചു കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഒരുപാട് പൂക്കൾ ധാരാളമായിട്ട് വരുന്നുണ്ട്, ഒരുപാട് വരുന്നുണ്ട് പൂക്കൾ. ഇതാ ഇതെല്ലാം കായാകാനുള്ള പൂക്കളാണ്, പെൺപൂവാണ്. ഇതാ ഒത്തിരി പൂക്കൾ വരുന്നുണ്ട്.
ആദ്യം നിന്ന് കിട്ടിയ ആദ്യത്തെ കായാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇടവപ്പാതിക്ക് മുമ്പുള്ള ഈ വേനൽ മഴ ഇങ്ങനെ നിർത്താതെ പെയ്തു ഒരുപാട്, അതായത് മൂന്നാഴ്ചകൾ നിർത്താതെ പെയ്ത കാരണം പൂവും കായും ഒക്കെ ഒരുപാട് കൊഴിഞ്ഞു പോയി. അപ്പോൾ ഇങ്ങനെ വേനൽ മഴ ഇത്രയും കടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. എന്നാലും അത്യാവശ്യം കായ്ഫലം കിട്ടി നമുക്ക്. ഇനിയും ഒരുപാട് പൂവൊക്കെ വരുന്നുണ്ട്. ഈ കായെല്ലാം നമ്മൾ കവറിട്ട് നിർത്തണം, ഇല്ലെങ്കിൽ നമുക്ക് കായ്ച്ച കഴിച്ചതിൻ്റെ ബാക്കിയേ കിട്ടത്തുള്ളൂ. ഇപ്പം നമ്മൾ ഗ്രോ ബാഗിലായാലും അതുപോലെ ഡ്രം, ബാരൽ, പോട്ട് എങ്ങനെയായാലും ടെറസ് കൃഷിക്ക് ഉൾപ്പെടെ നമ്മൾ ഈ രീതിയിൽ ഞാൻ ഈ കാണിച്ച വളപ്രയോഗം കീടനാശിനി പ്രയോഗമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. ഇവിടെ നമുക്കിപ്പോൾ ഒരു മഴ പെയ്തതിൽ വന്ന ഒരു ചെറിയ ഒരു കായ്ഫലക്കുറവാണ്, അല്ലെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. Thank you.